പ്രേക്ഷകരെ, ഞങ്ങൾ പ്രിയനും ഞാനും തമ്മിലുള്ള ഈ വർത്തമാനം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. കാരണം അത്ര മോശപ്പെട്ട കാര്യമല്ല, നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമാണ്. പ്രിയ, മോഹൻലാലിൻ്റെ ഒരു സിനിമയില്ലേ, ഒരു ജോലി കിട്ടിയിട്ട് വേണം നാല് ദിവസം ലീവ് എടുക്കാനെന്ന്.
അതെ, കേട്ടിട്ടുണ്ട്.
അതെ, അല്ല, അങ്ങനെ കേട്ടിട്ടുണ്ടല്ലോ. ഏത് സിനിമയാണെന്നൊക്കെ ഞാൻ മറന്നുപോയി. അപ്പോൾ അതുപോലെ ഒരു പണി കിട്ടിയിട്ട് വേണം ലീവ് എടുക്കാൻ. പണി കിട്ടിയിട്ടല്ല, ജോലി കിട്ടിയിട്ട്.
അതെ, ജോലി കിട്ടിയിട്ട്.
പണി കിട്ടിയാൽ പിന്നെ സ്ഥിരം ലീവായിരിക്കും.
അതെ.
അപ്പോൾ ഏതായാലും നമ്മൾ ഒരു വർഷം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണ് ഒരു വർഷത്തിലുള്ളത്. അപ്പോൾ അതിൽ നമ്മുടെ സർക്കാർ ജീവനക്കാർ എത്ര ദിവസം ജോലി ചെയ്യുന്നുണ്ടെന്ന് ആലോചിക്കണം. സർക്കാർ ജീവനക്കാരന് കാഷ്വൽ ലീവ് ഉണ്ട്, ഇരുപത് കാഷ്വൽ ലീവ്.
ആ.
ഇരുപത് കാഷ്വൽ ലീവ് എന്ന് പറഞ്ഞാൽ ഇരുപത് ദിവസം അവധി എടുക്കാം. ആ ഇരുപത് ദിവസം അവധി എടുത്താൽ കാശ് കിട്ടും, ശമ്പളത്തോടു കൂടെ ലീവ്.
ശമ്പളത്തോടു കൂടി. അതെ.
അത് ഇരുപതെണ്ണമുണ്ട്. പിന്നെ പന്ത്രണ്ട് നാല് നാൽപ്പത്തെട്ട്, നാൽപ്പത്തെട്ട് അവധി ഞായറാഴ്ചകൾ അല്ലേ?
ആ. അതെ.
അപ്പോൾ പന്ത്രണ്ട് നാല് നാൽപ്പത്തെട്ട്, പിന്നെ ഓണം, വിഷു ഇങ്ങനെയുള്ള ഇതൊക്കെ വരും.
അതെ.
അങ്ങനെ ഒരു ദിവസം ശരാശരി ഒരു ഒരു വർഷം ശരാശരി ഒരു എഴുപത് അവധി ദിവസങ്ങൾ കിട്ടും. എഴുപത് അവധി ദിവസങ്ങൾ കാഷ്വൽ ലീവുകൾ ഉൾപ്പെടെ എന്ന് കൂട്ടുക. എഴുപത് എഴുപത് എഴുപത്തഞ്ച് ഓണത്തിന് അവധി, ക്രിസ്മസിന് അവധി, പിന്നെ ബക്രീദ്, ഇങ്ങനെയുള്ള ശ്രീകൃഷ്ണ വിഷു വിഷു ദീപാവലി, ഇങ്ങനെയുള്ള അവധിയെല്ലാം കൂട്ടി ഒരു പത്ത് എഴുപത് എഴുപത് എഴുപത്തഞ്ച് അവധി കിട്ടും.
ആ. വിഷു, ദീപാവലി, പൂജാവധി,
മുന്നൂറ്ററുപത്തഞ്ചിൽ എഴുപത്തഞ്ച് അവധി എന്ന് കൂട്ടുക.
ആ.
അത് ഒരു നൂറ്റി നാൽപ്പതാക്കിയാൽ എങ്ങനെ ഉണ്ടാവും?
ഇരട്ടിയോ?
ആ
അതെന്തിനാ അങ്ങനെ ആക്കുന്നത്?
അതാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇപ്പോൾ ഈ അഞ്ചാം തീയതി ചീഫ് സെക്രട്ടറി ജയതിലകൻ ഒരു മീറ്റിംഗ് വിളിച്ചിരിക്കുക, ട്രേഡ് യൂണിയൻ നേതാക്കന്മാരുടെ മീറ്റിംഗ്. അത് ഗുരുതരമായ തെറ്റാണ്. കാരണം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കെ നയപരമായ നടപടികളെടുക്കാൻ ചീഫ് സെക്രട്ടറി ഒരു യോഗം വിളിക്കുന്ന തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിൻ്റെ ലംഘനമാണ്. എന്നിട്ട് ആ മീറ്റിംഗ് ചർച്ച ചെയ്യാൻ പോകുന്നത് അറിയോ? ഒരു മാസം പത്തവധിയാക്കാം എന്ന് പറഞ്ഞാൽ ശനിയാഴ്ച വരണ്ട, തിങ്കൾ മുതൽ വെള്ളിയാഴ്ച വരെ മതി. ശനി ഞായർ സർക്കാർ ജീവനക്കാർക്ക് അവധി. മുമ്പൊരു തീരുമാനം വന്നിരുന്നു, ഈ നാലാമത്തെ ശനിയാഴ്ച അവധി കൊടുക്കാം എന്ന് പറഞ്ഞിരുന്നു.
ആ, അതെ.
അത് നടന്നില്ല.
ആ.
ഇത് രണ്ട് വർഷം മുമ്പ് ഇങ്ങനൊരു ആലോചന ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ട്രേഡ് യൂണിയൻ നേതാക്കന്മാരെല്ലാം കൂടെ എതിർത്തു. കാരണം അങ്ങനെ വന്നാൽ ഞങ്ങളുടെ കാഷ്വൽ ലീവ് പിടിക്കാനുള്ള പരിപാടിയല്ല, പറ്റൂല എന്ന് പറഞ്ഞു. ഇപ്പം അങ്ങനെയല്ല, കാഷ്വൽ ലീവും ഉണ്ടാവും, മറ്റവധിയും ഉണ്ടാവും. അതുകൂടാതെ നിങ്ങൾക്ക് മാസം പത്തവധി. പത്തവധി എന്ന് പറഞ്ഞാൽ ഒരു വർഷം നൂറ്റി ഇരുപത് അവധി. നൂറ്റി ഇരുപത് അവധിയുടെ കൂട്ടത്തിൽ പത്ത് കാഷ്വൽ ലീവ് കൂടെ വരുമ്പോൾ നൂറ്റി നാൽപ്പത്. പിന്നെ മറ്റ് ഹോളിഡേയ്സ് കൂടെ വരുമ്പോഴത്തേക്ക് അതൊരു പത്തെണ്ണം. അങ്ങനെ ഒരു വർഷം നൂറ്റി അൻപത് അവധി.
അപ്പോൾ ഈ ദൈനംദിന ജോലി സമയം കൂട്ടിയിട്ടുണ്ടോ?
ആ പള്ളി പറഞ്ഞാൽ മതി ഞങ്ങളുടെ ജോലി സമയത്തോട്ട്. ഇപ്പോൾ നാട്ടിൻ പുറത്തൊക്കെ ആണെങ്കിൽ പത്ത് തൊട്ട് അഞ്ച് വരെയും, നഗരപ്രദേശങ്ങളിൽ പത്തേകാല് മുതൽ അഞ്ചേകാല് വരെയാണ്. പത്ത് മണിക്ക് എന്നാൽ എത്ര പേര് സീറ്റിൽ കാണും?
ഒരു
അഞ്ച് മണിക്ക് ചെന്നാലോ?
ഒരു മനുഷ്യർ നേരത്തെ പോവും.
അഞ്ച് മണിക്ക് നേരത്തെ പോകും. ഇതാണ് സർക്കാർ ഓഫീസുകളിൽ നടക്കുന്നത്. പഞ്ചിങ് മെഷീൻ ഒന്ന് വെച്ച് നോക്കിയേ, എന്തൊരു ബഹളമായിരിക്കും. പഞ്ച് ചെയ്യാനൊന്നും പറ്റത്തില്ല. ഞങ്ങൾക്ക് ഞങ്ങളെ വിശ്വാസം, സർക്കാരിന് ഞങ്ങളെ വിശ്വാസമില്ലേ? അപ്പോൾ ഞാൻ ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കെതിരൊന്നുമല്ല കേട്ടോ. ഇത് പറയുമ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ഒരു വീഡിയോ ചെയ്യുന്നു എന്നല്ല പറയുന്നത്. കാരണം സർക്കാർ ജോലി എന്ന് പറഞ്ഞാൽ
വലിയ ഉത്തരവാദിത്വമാണ്.
വലിയ ഉത്തരവാദിത്തമാണ്. അവർ രാജ്യപുരോഗതിക്ക് വേണ്ടി, നേഷൻ ബിൽഡിംഗ് ആയിട്ടുള്ള ജോലിയാണ്. രാജ്യത്തിൻ്റെ പുരോഗതി ഉറപ്പാക്കാൻ, രാജ്യത്തിൻ്റെ വികസനം, രാജ്യത്തിൻ്റെ ക്ഷേമം, രാജ്യത്തിൻ്റെ ഐശ്വര്യം, രാജ്യത്തിൻ്റെ സുരക്ഷ, ഇതെല്ലാം ചെയ്യുന്ന ജോലിയാണ് സർക്കാർ ജോലി. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ശമ്പളം കൊടുക്കുന്നവരാണെങ്കിലും ജനങ്ങൾ അവരുടെ മുന്നിൽ പോയി സാർ സാർ എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നത്, അല്ലേ? ഏതെങ്കിലും ജനം പറയുന്നുണ്ടോ, എടാവേ മര്യാദയ്ക്ക് അങ്ങ് ചെയ്താൽ ഞാൻ നിനക്ക് ശമ്പളം തരുന്നത് എന്ന് പറ പറയാറുണ്ടോ? ഇല്ല.
ഇല്ല.
പറഞ്ഞാൽ എന്തായിരിക്കും? യൂണിയൻകാരെടുത്ത് അവനെ ഭിത്തിയത്തേക്കും, അല്ലേ?
അതെ അതെ
ഇപ്പോൾ നമ്മുടെ ഇലക്ഷൻ വരുമ്പോഴത്തേക്ക് ഈ വോട്ടർമാരുടെ മുന്നിൽ സ്ഥാനാർത്ഥികളിങ്ങനെ വില്ലുപോലെ വളഞ്ഞു നിൽക്കുന്ന പോലെയാണ്.
അതെ,
അത് കഴിയുമ്പോൾ പിന്നെ ഈ ജനം പോയി അവൻ്റെ മുന്നിൽ വില്ലുപോലെ വളഞ്ഞു നിൽക്കണം.
വില്ല് പോലെ വേണം.
ഇപ്പം ഞാനിപ്പോൾ കാണുന്നുണ്ടേ, ഇപ്പം ഞാൻ ഈ പോകുന്ന വഴിക്കുള്ള റോഡുകളൊക്കെ എല്ലാം കണ്ണാടി പോലെ കിടക്കുക. റോഡൊക്കെ അങ്ങ് നന്നാക്കി. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് റോഡ് നന്നാക്കി. സത്യം അതുകൊണ്ട് തന്നെ ഞാൻ തീരുമാനിച്ചു, ഞാൻ LDF ഇന് വോട്ട് ചെയ്യത്തില്ല. കാരണം ഇക്കാലം അത്രയും ഈ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നടന്നില്ലെങ്കിൽ ഞാൻ ഇപ്പോഴും നടുവൊടിഞ്ഞ് ടൂ വീലറിലും കാറിലും ഈ റോഡിലൂടെ യാത്ര ചെയ്യണമായിരുന്നു. ഇവർക്ക് വേണമെങ്കിൽ ഇതിനു മുമ്പേ ചെയ്യാമായിരുന്നു, ഫണ്ടുണ്ടായിരുന്നു.
അതെ,
അപ്പോൾ ഇവർക്ക് ചെയ്യാൻ മനസ്സില്ലാത്തതുകൊണ്ടാണ് തെളിയിക്കുകയും ചെയ്തു.
ദ്രുതഗതിയിൽ ചെയ്യാൻ പറ്റുമെന്ന് ഇപ്പൊ തെളിയിക്കുകയും ചെയ്തു.
അപ്പോൾ ഇതുവരെ എന്തുകൊണ്ടാണ് ഈ റോഡുകൾ നന്നാക്കാതിരുന്നത്? ഇവർക്ക് മനസ്സില്ലായിരുന്നു. നീയൊക്കെ ഇങ്ങനെ പോയാൽ മതിയടാ പൗരന്മാരെ എന്നാണ് കാണിച്ചുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ ഇവനൊക്കെ നമ്മുടെ മുന്നിൽ വന്ന് വളഞ്ഞു നിന്ന് തരണേ ചേച്ചി അച്ഛ പൊന്നെ എന്ന് പറഞ്ഞിട്ട് നമ്മളെ കാണാൻ വരുമ്പോൾ റോഡൊന്ന് ചോദിക്കരുത്. അതുകൊണ്ട് നമ്മളെ പറ്റിക്കാനുള്ള ഐവാഷാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്ന റോഡ് നന്നാക്കൽ. റോഡ് നന്നാക്കി എന്നതിൻ്റെ പേരിൽ വോട്ട് കൊടുക്കരുത്. റോഡ് നന്നാക്കിയത് ഈ നിങ്ങളുടെ ഭാഗത്തെ പഞ്ചായത്ത് ആണെങ്കിൽ,
അതെ,
നിങ്ങളുടെ പ്രദേശത്തെ ജില്ലാ പഞ്ചായത്താണെങ്കിൽ, നിങ്ങളുടെ പ്രദേശത്തെ പി ഡബ്ല്യു ഡി ആണെങ്കിൽ, അവരെന്തുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് റോഡ് നന്നാക്കിയില്ല? നമ്മളങ്ങനെ പോയാൽ മതി എന്ന് തീരുമാനിച്ചിട്ടാ. അതൊരു വലിയ ഹിപ്പോക്രസി അല്ലേ, കബളിപ്പിക്കലല്ലേ, ചതിയല്ലേ, വഞ്ചനയല്ലേ? നമ്മളെ ഇക്കാലം അത്രയും ദ്രോഹിച്ചില്ലേ, നമ്മുടെ ആരോഗ്യത്തെ ബാധിച്ചില്ലേ, നമ്മുടെ എത്ര ലിറ്റർ ഇന്ധനം കത്തിപ്പോയി, നമ്മുടെ വണ്ടിക്ക് കേടുപാടായി.
വണ്ടി കേടായി.
അപ്പോൾ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കാണിക്കുന്ന ഈ പ്രഹസനങ്ങൾ കാണിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ പാടിയടച്ച് പിണ്ണം വയ്ക്കാനുള്ള ഒരവസരം കൂടിയാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് വന്ന് നീ പുട്ടിയിട്ടാൽ അത് കണ്ട് ഞാൻ വീഴും, നീ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു കിറ്റ് തന്നാൽ അത് മേടിച്ച് നമ്മൾ വോട്ട് ചെയ്യും. ചോദിക്കുന്നില്ലേ തെരഞ്ഞെടുപ്പ് കിറ്റ് തന്ന് കിട്ടിയില്ലേ, അത് നക്കിയിട്ട് വോട്ട് ചെയ്താൽ പോരെ എന്ന് ചോദിക്കുന്ന സഖാക്കന്മാരെ നമ്മൾ കണ്ടു അല്ലേ?
അതെ അതെ
കണ്ടു. എന്തൊരു ധാർഷ്ട്യമാണ്, ഇവൻ്റെ അച്ചി വീട്ടിൽ നിന്ന് കൊണ്ട് തന്ന പോലെയാ. നമ്മുടെ കാശല്ലേ ഇത്.
അതെ,
അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ജയതിലക് മീറ്റിംഗ് വിളിച്ചിരിക്കുക. അപ്പോൾ ശനി ആഴ്ച അവധി ദിവസം. ഞാൻ ആലോചിക്കുന്നത് മുഖ്യമന്ത്രി PINARAYI VIJAYAN പറഞ്ഞത് ഓരോ ഫയലും ഓരോ ജീവിതമാണെന്ന്. അപ്പോൾ ശനിയാഴ്ചകളിൽ ഫയലുകളിലെ ജീവിതം എന്ത് ചെയ്യും?
ഉറങ്ങുമായിരിക്കും.
ഉറങ്ങും അല്ല, ഉറങ്ങുക മരിച്ചു കിടക്കുമായിരിക്കും. അല്ല, ഞാൻ പറയുന്നത് ഇപ്പം തന്നെ ഫയൽ നീങ്ങുന്നില്ല, ഇപ്പം തന്നെ ഫയൽ നീങ്ങുന്നില്ല. അപ്പോൾ സർക്കാർ ജീവനക്കാർക്ക് കൂടുതൽ സൗകര്യങ്ങളും കൂടുതൽ ശമ്പളമൊക്കെ കൊടുക്കട്ടെ, സർവീസിനുള്ള അവകാശം നമുക്കുണ്ട്. അപ്പോൾ ഒരു ദിവസം കൂടി ഓഫീസ് പ്രവർത്തിക്കുന്നില്ലെങ്കിൽ ജനങ്ങൾക്ക്, സർക്കാർ ജീവനക്കാരല്ലാത്ത സാധു ജനങ്ങൾക്ക് എന്ത് ഫെസിലിറ്റിയാണ് sir, chief secretary sir, Pinarayi Vijayan sir അങ്ങ് കൊടുക്കാൻ പോകുന്നത്? എന്ത് സൗകര്യം നിങ്ങൾ എക്സ്ട്രാ തരുന്നു? നമ്മുടെ നാട്ടിൽ നോക്കൂ, കോടതിയുണ്ടല്ലോ. ഇപ്പോൾ ഈ കേസൊക്കെ കോടതിയുടെ അവസ്ഥ അറിയാമല്ലോ. ഈ ഏതെങ്കിലും കേസിൽ പെട്ട് കഴിഞ്ഞാൽ പോലീസ് മിക്കവാറും വെള്ളിയാഴ്ച, സെക്കൻഡ് സാറ്റർഡേക്ക് മുമ്പുള്ള വെള്ളിയാഴ്ച വന്ന് പിടിച്ചോണ്ട് പോകും. ശനി ഞായർ പിന്നെ ഉറപ്പായിട്ട് ജയിലിൽ കിടക്കണം, കോടതിയിൽ പോയി ജാമ്യം കിട്ടുന്നത്.
കോടതി കൊണ്ടുവന്നു. അതെ.
പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ വലിയ ടിസ സദൽവാദ് ടിസ്തയെ പോലൊന്നും അല്ലാത്തതുകൊണ്ട് നമുക്ക് രാത്രി സുപ്രീം കോടതി ഒന്നും തുറന്ന് നമുക്ക് ജാമ്യം തരത്തില്ല.
ഉം. തീസ്താ സെത്തിൽ. അതെ അതെ.
അതുകൊണ്ട് നമ്മൾ അവിടെ കിടന്നേ പറ്റുള്ളൂ.
ഇല്ല.
അതാണ് നമ്മുടെ സിസ്റ്റം. നമ്മൾ വലിയ വീട്ടിലെ അല്ല, വലിയ വീട്ടിലല്ല, വലിയ ഗ്ലാമറസ് ഉള്ള ആക്ടിവിസ്റ്റുകളല്ലാത്തതുകൊണ്ട് നമ്മളെ പിടിച്ചുകൊണ്ട് പോയാൽ നമ്മൾ ജയിലിൽ കിടക്കണം.
അതെ.
അപ്പോൾ ഈ കോടതികളെന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ കോടതി ഒരു എസെൻഷ്യൽ സർവീസാണ്. നിങ്ങൾ ലിബർട്ടി, സ്വാതന്ത്ര്യം, ഭരണഘടന എന്നൊക്കെ പറയാറുണ്ടല്ലോ. അതുപോലെ ഒരു മനുഷ്യൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ സ്വാതന്ത്ര്യമാണ് സഞ്ചാര സ്വാതന്ത്ര്യം.
അതെ.
അവനെ തടങ്കിലിടുക എന്ന് പറഞ്ഞാൽ അവൻ്റെ ലിബർട്ടി, പേഴ്സണൽ ലിബർട്ടിയുടെ ലംഘനമാണ്. അങ്ങനെയാണെങ്കിൽ കോടതികൾ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കണ്ടേ?
പ്രവർത്തിക്കണം.
പ്രവർത്തി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കേണ്ട സംവിധാനമാണ് കോടതികൾ. നിങ്ങൾ പറയുന്ന ലിബർട്ടി ഈ ഭീകരവാദികൾക്ക്, മാവോയിസ്റ്റുകൾക്ക്, ആക്ടിവിസ്റ്റുകൾക്കൊക്കെ വേണ്ടി രാത്രി നട തുറക്കുന്ന കോടതികൾ എന്തുകൊണ്ടാണ് സാധാരണക്കാരനും ഇതേ അവകാശമുണ്ട് എന്ന് കാണാത്തത്? ഇരുപത്തിനാല് മണിക്കൂർ കോടതി പ്രവർത്തിക്കണം, മുന്നൂറ്ററുപത്തഞ്ച് ദിവസം പ്രവർത്തിക്കണം. കോടതിക്ക്, ഹൈക്കോടതിക്കും സുപ്രീം കോടതിക്കും മധ്യവേനൽ അവധിയുണ്ട്.
അതെ.
എന്തിനാ?
സ്കൂളുകൾക്കൊക്കെ ഉള്ളതുപോലെ.
അതെന്തെന്നറിയോ? പണ്ട് ഇവിടുത്തെ ജഡ്ജിമാരൊക്കെ ബ്രിട്ടീഷുകാരായിരുന്നു.
ബ്രിട്ടീഷ്
ഇവർ ഈ മദ്യവേനൽ അവധി വരുമ്പോഴത്തേക്ക് നീ അറിയോ നേരെ ഇംഗ്ലണ്ടിലേക്ക് പോകുമായിരുന്നു.
ചൂട് സഹിക്കാൻ പറ്റില്ല.
ചൂട് സഹിക്കാൻ പറ്റത്. അതെന്തിനാണ് ഇപ്പോഴത്തെ നമ്മുടെ ജഡ്ജിമാർക്ക്? ഇന്നാൾ ഈ സുപ്രീം കോടതിയിലെ ഏതോ ഒരു ജഡ്ജി, സുപ്രീം കോടതിയിലെ ഹൈക്കോടതിയിലെ ജഡ്ജി എന്താ കൊളോണിയൽ സംസ്കാരം യു പി സർക്കാർ പിന്തുടരരുത് എന്ന് പറഞ്ഞ് വിമർശനം കാണിച്ചു. അവിടെ ഇരിക്കുന്ന സാറിനെ വിളിക്കുന്നത് മി ലോർഡ് എന്നാണ്. കൊളോണിയൽ അല്ലേ?
അതെ.
ഈ ചൂട് കാലത്ത് കഴുത്തെ കുടുക്കിട്ട് ജഡ്ജിമാർ അവിടെ ഇരിക്കുന്നു, കറുത്ത കൂട്ട ആ അതിൻ്റെ കൂട്ട് ഗൗണ് ഇട്ടിരിക്കുന്നു.
കറുത്ത കോട്ട, അതിന് മേലെ ഒരു ഗൗണ്.
കൊളോണിയൽ അല്ലേ? ആണെന്നേ. അപ്പോൾ ഇവർക്ക് കൊളോണിയൽ കൊളോണിയൽ എടുത്ത് കള്ളൻ കട്ടോണ്ട് കള്ളൻ കള്ളൻ എന്ന് ഓടുന്ന പോലെ കൊളോണിയൽ സംസ്കാരത്തിൻ്റെ സകല തിരുശേഷിപ്പുകളും ദേഹത്ത് കൊണ്ടു നടക്കുന്നവർ കൊളോണിയൽ സംസ്കാരം പാടില്ല എന്ന് ഉത്തർപ്രദേശ് സർക്കാരിനോട് പറഞ്ഞ പോലെയാണ് ഈ പറയുന്ന കാര്യങ്ങൾ. ജനങ്ങൾക്ക് സർവീസ് കൊടുക്കാനുള്ള സംവിധാനത്തെ പരിമിതപ്പെടുത്തുകയാണ്. ഈ അഞ്ച് ദിവസം ഉള്ള പ്രവൃത്തി ദിവസങ്ങളിൽ ഒരു ഓഫീസിൽ ചെന്നാൽ എത്ര പേര് ലീവുണ്ടെന്നറിയാം. അപ്പോൾ PINARAYI VIJAYAN പറഞ്ഞതുപോലെ ഓരോ ഫയലിലും ഉറങ്ങുന്നത് ജീവിതമാണെങ്കിൽ ആ ജീവിതത്തെ കൂടുതൽ നരകതുല്യമാക്കാനാണോ ഇത് സഹായിക്കുക? അങ്ങനെ കൂടുതൽ അവധി കൊടുക്കുന്നത് അതിന് പറയുന്ന ന്യായമാണ് ഏറ്റവും വിചിത്രം പ്രിയ. അതായത് പറയുകയാണേ, ഇപ്പോൾ കേരളത്തിൽ മയക്കുമരുന്നിൻ്റെയും ഒക്കെ ഉപഭോഗ ഉപഭോഗം കൂടി വരുന്നു. കുട്ടികൾ അതിന് വഴിപ്പെടാതിരിക്കാൻ വേണ്ടി അച്ഛനമ്മമാർ കുട്ടികളുടെ സമീപത്തിരിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ ലീവ്. എടാ, മയക്കുമരുന്ന് വ്യാപിക്കാതിരിക്കാൻ നടപടിയെടുക്കേണ്ടത് നിങ്ങളുടെ സർക്കാരാണ്. ഹേ, എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് പോലീസ് എല്ലാം കൂടെ ചേർന്നാണത് അടിച്ചമർത്തേണ്ടത്.
അത് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ ജോലി, അതിന് സർക്കാർ ഉദ്യോഗസ്ഥൻ. അതെ.
അതിന് ഓരോ അച്ഛനും അമ്മയും വീട്ടിൽ കൊച്ചിനെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നാണോ പറഞ്ഞ അതാണോ? എന്താ നിങ്ങളുടെ ക്രമസമാധാനം? എന്താ നിങ്ങളുടെ മദ്യവിരുദ്ധ നയം? എന്താ നിങ്ങളുടെ ഡ്രഗ് ആൻറ്റി ഡ്രഗ് പോളിസി? അച്ഛനും അമ്മയും വീട്ടിലിരിക്കുക, കൊച്ചിനെ നോക്കിക്കൊണ്ടിരിക്കുക. എന്തൊരു ബാലിശമായ കാര്യങ്ങളാണ്. ഇത്രയേ ഉള്ളൂ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ്.
അത് ഈ ന്യായം പറയുന്നവർ വല്ല മയക്കുമരുന്ന് അടിച്ചിട്ടിരിക്കുകയാണോ സംശയം തോന്നുന്നു.
ഇനിയിപ്പോൾ ജയതിലകൻ എന്ന് പറഞ്ഞ ചീഫ് സെക്രട്ടറിയെ കുറിച്ച് നിങ്ങൾ അങ്ങനെ പറഞ്ഞ് പറഞ്ഞൊന്നും പറഞ്ഞ് വ്യാഖ്യാനിക്കപ്പെടും.
അല്ല, ബോധം ഉണ്ടെങ്കിൽ ഇങ്ങനെ ആരും പറയില്ലല്ലോ.
അല്ല, ഇത് ഞാൻ പറയുന്നത് ഇതൊന്നുമല്ല, ഇതൊരു നാടകമാണ്. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ആഴ്ച പത്തവധി ഓ പിണറായി സർക്കാർ ആലോചിക്കുന്നത്, അതിൻ്റെ പേരിൽ വോട്ട് പിടിക്കാനുള്ള പണിയാണ്. പക്ഷേ അത് ജനങ്ങൾക്ക് നേരെയുള്ള വെല്ലുവിളി കൂടിയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഓഫീസ് ടൈം നിങ്ങൾ ഒമ്പത് മണിയാക്കണം.
ഒമ്പത് മണിക്കൂർ,
ഒമ്പതരയ്ക്ക് തുടങ്ങി അഞ്ചര വരെയാക്ക്, എന്നിട്ട് ചെയ്യ്.
അഞ്ചര വരെ.
നടക്കുമോ? സമ്മതിക്കൂലെന്നേ, സമ്മതിക്കൂല. അല്ലാതെ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ശമ്പളം പറ്റുന്ന ഒരു വിഭാഗത്തിന് മാത്രമായി ഇത്തരം ഇളവുകൾ കൊടുത്ത് ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള അവസരം നിഷേധിക്കുന്നത് തെറ്റാണ്, ജനാധിപത്യ വിരുദ്ധമാണ്, ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. പിണറായി സർക്കാർ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടത്താൻ പോകുന്ന ഒരു സ്റ്റണ്ടാണിത്. ഇങ്ങനെ ഓഫീസ് സമയം കൂട്ടാൻ ജീവനക്കാർ സമ്മതിക്കില്ല എന്നിരിക്കെ എന്തിനാണ് ആഴ്ചയിൽ രണ്ട് ദിവസം ഹോളിഡേ കൊടുക്കുന്നത്?
അതുപോലെ സാധാരണ സ്വകാര്യ സ്ഥാപനങ്ങളിലുള്ള ഒരു എട്ട് മണിക്കൂർ മിനിമം പണിയെടുക്കും. സർക്കാർ ഉദ്യോഗസ്ഥർ ഏഴ് മണിക്കൂറാണ് പണിയെടുക്കുന്നത്, പത്ത് മണി തൊട്ട് അഞ്ച് മണി വരെ. അത് അതിന് ലഞ്ച് ബ്രേക്കൊക്കെ അതിൻ്റെ ഇടയ്ക്കുണ്ട്. എന്തുകൊണ്ട് ഇത് ഒമ്പത് മണിക്കൂറാക്കണം? ഒരു ദിവസം മിനിമം ഒമ്പത് മണിക്കൂർ പണിയെടുക്കുക എങ്കിൽ രണ്ട് ദിവസം ആഴ്ചയിൽ അവധി കൊടുക്കുന്ന കുഴപ്പമില്ല.
ഏതായാലും അത് വരട്ടെ, വലിയ ചർച്ചകളുണ്ടാവട്ടെ. പക്ഷേ ജയതിലകൻ എന്ന് പറയുന്ന ചീഫ് സെക്രട്ടറി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിലിരിക്കെ ഇങ്ങനൊരു മീറ്റിംഗ്, അത് പുള്ളി ഒത്തിരി ബുദ്ധി കാണിച്ചിട്ടുണ്ട് കേട്ടോ, നേരിട്ടില്ല, ഓൺലൈൻ വഴി ട്രേഡ് യൂണിയൻ പ്രതിനിധികൾ വന്ന് അഭിപ്രായം പറയാനാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ആ പ്രാക്ടീസും തെരഞ്ഞെടുപ്പ് കാലത്ത് ചെയ്യുന്നത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിൻ്റെ ലംഘനമാണ്. അതിലൊക്കെ ഉപരി ജനങ്ങളെ വെല്ലുവിളിക്കാനുള്ള ഒരു നീക്കം കൂടിയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. India Live പ്രവർത്തനം ആരംഭിച്ചിട്ട് ഒരു മാസം പൂർത്തിയാവുകയാണ്. ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ പിന്തുണയാണ് ഇന്ത്യ ലൈവിന് കിട്ടിയിട്ടുള്ളത്. ഈ ചാനലിൻ്റെ വിജയം എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരും നൽകുന്ന അകമഴിഞ്ഞ പിന്തുണയാണ്. ഈ പിന്തുണ നിങ്ങൾ വീഡിയോകൾ കണ്ട് ഞങ്ങൾക്ക് നൽകുന്നുണ്ട്. ഞങ്ങളുടെ വീഡിയോകൾ എല്ലാ ദിവസവും ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, നിങ്ങളുടെ ഒരു ചെറിയ അശ്രദ്ധ ഞങ്ങൾക്ക് കൂടുതൽ സഹായം ലഭിക്കുന്നതിന് തടസ്സമാവുന്നുണ്ട്. അതായത് നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം ദയവായി ആ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. ഒരു മിനിറ്റിന് താഴെ സമയം വേണ്ടുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്താലേ നമുക്ക് ഈ ചാനൽ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പോകാൻ കഴിയൂ. നിങ്ങൾ ഓരോരുത്തരും ദയവായി ഈ വീഡിയോ കണ്ടതിന് ശേഷം നമ്മുടെ ചാനൽ India Live സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തണം. ഇത് ഈ ചാനലിനെ നിലനിർത്താൻ നിങ്ങൾ നൽകുന്ന ഏറ്റവും വലിയ സഹായമായിരിക്കും. ഇതാണ് ഈ സഹായമാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഇങ്ങനെ നിങ്ങളുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് തുടർന്നും മറ്റാരും പറയാത്ത സത്യങ്ങളും വാർത്തകളുമായി നിങ്ങളുടെ മുന്നിൽ വരാൻ കഴിയൂ. ഇത് വ്യക്തിപരമായ എൻ്റെ ഒരു അഭ്യർത്ഥനയായി കണക്കിലെടുത്ത് ദയവായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.